സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ നാട് നീളെ ചുറ്റിയടിച്ച് നടക്കും. സംസ്ഥാനത്തിന് വലിയ ഉപകാരമൊന്നുമില്ല, നഷ്ടം മാത്രം. തീർന്നില്ല, എസ് എഫ് ഐ പിള്ളേരെ കണ്ടാൽ ഹാലിളകും. കറുത്ത ബാനറും കൊടിയും പ്രതിഷേധവും കണ്ടാൽ പിന്നെ റോഡിലിറങ്ങി ശയനപ്രദക്ഷിണ, ഇടയ്ക്കിടയ്ക്ക് അലുവ തിന്നും. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ അറിയാലോ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന്. അതെ, സംഘിഖാൻ തന്നെ. ഈ പാൻ പരാഗിന് ഇപ്പോൾ തിരിച്ചടികളുടെ കാലമാണ്. എവിടെ തൊട്ടാലും ഷോക്ക് അടിക്കുന്ന അവസ്ഥ. ഒടുവിൽ വന്ന റിപ്പോർട്ട് എന്താണെന്ന് അറിയാമോ? ഖാൻ ഒരു വർഷത്തിലേറെയായി പിടിച്ചു വെച്ചിരുന്ന ബില്ല് ഓർമ്മയുണ്ടോ? കേരള ലോകായുക്ത നിയമ ഭേദഗതി ബില്ല്. അതിലൊപ്പിടാതെ കുറച്ചൊന്നുമല്ല ഗവർണർ കളിച്ചത്. ഒടുക്കം സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വരെ പോയി. കോടതിയിൽ നിന്ന് കണക്കിന് ആറാട്ട് കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചു. രാഷ്ട്രപതി സർക്കാരിന്റെ കരണത്തടിക്കുമെന്ന് കാത്തിരുന്ന ഖാന്റെ മണ്ടയ്ക്കാണ് അടികിട്ടിയത്. അതായത് ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. നിയമസഭ പാസാക്കിയ ബില്ല് രാഷ്ട്രപതി ഭവനിൽ കിട്ടി മൂന്ന് മാസത്തിനകമാണേ നടപടികൾ പൂർത്തിയാക്കി അംഗീകാരം നൽകിയത്. ഓർക്കണം, ഒരു വർഷത്തോളം ഖാന്റെ കൊട്ടാരത്തിൽ പൊടി പിടിച്ച കിടന്ന ബില്ലാണേ. രാഷ്ട്രപതിയുടെ അംഗീകാരം വന്നതിന് പിന്നാലെ ഖാന്റെ ഒപ്പം വേദനിപ്പിക്കുന്ന മറ്റു ചില ഹൃദയങ്ങൾ കൂടിയുണ്ട്. അത് വേറെ ആരുടെയുമല്ല, സതീശനും കുമ്പക്കുടിയും ഉൾപ്പെടുന്ന പ്രതിപക്ഷവും K surendran ന്റെ BJP യുമാണ്. കാരണം ബില്ലിനെ നിരന്തരം എതിർക്കുകയും അംഗീകാരം നൽകരുതെന്ന് ഗവർണറോട് ആവശ്യപ്പെട്ടതെല്ലാം അവതളത്തിലായി പോയില്ലേ? അന്വേഷണ ഏജൻസി തന്നെ വിധി പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നതാണ് കേരള ലോകായുക്ത ഭേദഗതി ബില്ല്. ലോക്പാൽ ബില്ലിന് സമാനമാണ് ലോകായുക്ത ബില്ലെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതി ഭവൻ ബില്ലിന് അംഗീകാരം നൽകിയതെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മുപ്പതിന് നിയമസഭ അംഗീകാരം നൽകിയ ബില്ലിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തെട്ടിന് അംഗീകാരമെത്തി. അതും രാഷ്ട്രപതിയുടെ അടുത്ത് നിന്ന്. ഗവർണറുടെ ഒരു ഒപ്പിന് കാത്തിരുന്നത് രണ്ട് വർഷത്തിനടുത്ത്. കാത്തിരുന്നിട്ട് കാര്യമില്ലെന്ന് കണ്ടാണ് കേരള സുപ്രീം കോടതിയിൽ പോയത്. അതോടെയാണ് ഖാനെ ഇളക്കം തട്ടിയതും ബില്ല് രാഷ്ട്രപതിയുടെ അടുത്ത് എത്തിയതും. ഇനി എന്താ ഖാന്റെ അടുത്ത കലാപരിപാടി? റോഡിൽ ശയനപ്രദക്ഷിണമാണോ അതോ നഗരപ്രദക്ഷിണവും അലുവത്തീറ്റയുമാണോ?